റഫയിൽ 3 ഇസ്രായേലി സൈനികർ കൂടി കൊല്ലപ്പെട്ടു. ശക്തമായിരിക്കുന്ന അക്രമവും പ്രത്യാക്രമവുമാണ് റഫയുടെ വ്യത്യസ്ത മേഖലകളിൽ ഹമാസ് പോരാളികളും ഇസ്രായേൽ സൈനികരും തമ്മിൽ നടത്തുന്നത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സംഘം ചേർന്നുകൊണ്ടുള്ള ആക്രമമായിരുന്നു നടന്നത് എന്നുള്ളതും 3 സൈനികർ കൊല്ലപ്പെട്ടത് IDF സ്ഥിരീകരിച്ചു. എന്നാൽ മരണസംഖ്യ അതിൽ കൂടാൻ സാധ്യതയുണ്ട്, 10ഓളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് അനൗദ്യോഗികമായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. എന്നാൽ മരണപ്പെട്ട ഈ സൈനികരുടെ മൃതദേഹം വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളതും അതോടനുബന്ധിച്ച് അവരുടെ ഒരുപാട് വാഹനങ്ങൾ, യുദ്ധ കവചിത വാഹനങ്ങൾ തകർക്കപ്പെട്ടു എന്ന തരത്തിലും ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരികയാണ്. അപ്പൊ റഫേൽ തങ്ങൾ സുരക്ഷിതമല്ലെന്ന് ഏറെക്കുറെ ഇസ്രായേലിന്റെ IDF വിഭാഗം ഗവൺമെന്റിനോട്, ഇസ്രായേൽ ഗവൺമെന്റിനോട് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ച എളുപ്പത്തിലൊന്നും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യം എന്ന് പറയുന്നത് വ്യത്യസ്ത മേഖലകളിൽ നിന്ന് തങ്ങൾ കാണാതെയും തങ്ങൾ അറിയാതെയും ഹമാസിന്റെ പോരാളികളെ ആക്രമിക്കുന്നു, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതും ഇവരുടെ ബങ്കറുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു. ഒറിജിനൽ ബങ്കറുകളും ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറും ഉണ്ട്. അത് ഏതാണ് ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. തങ്ങൾ ഡ്യൂപ്ലിക്കേറ്റിലാണ് വന്ന് വീഴുന്നതെങ്കിൽ ഒന്നുകിൽ അവരെ അവർ പിടിച്ചു കൊണ്ടുപോകും, അതല്ലെങ്കിൽ അവിടെ സ്ഫോടനം നടത്തും. കഴിഞ്ഞ ഒരു 4 ദിവസം മുമ്പ് ഇതിന് സമാനമായിരിക്കുന്ന സംഭവമാണ് റഫേൽ നടന്നത്. സൈനികർ ഇങ്ങനെ ഇല്ലാത്തൊരു തുരങ്കത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോയി അവരെ പിടികൂടി. അങ്ങനെ ഈ സൈനികരെ വലിച്ചു കൊണ്ടുപോകുന്ന വീഡിയോ ആണ് ഈ ഹമാസിന്റെ ആളുകൾ പുറത്തുവിട്ടത്. അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഇസ്രായേൽ രാജ്യത്തുണ്ടായി. സൈനികർക്ക് അവിടെ സുരക്ഷിതമല്ലെന്നും സുരക്ഷിത കവചം ഒരുക്കാനുള്ള സംവിധാനം ചെയ്യുന്ന കാര്യത്തിൽ ഇസ്രായേൽ സൈന്യം, ഇസ്രായേൽ സർക്കാർ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുകൂടിയാണ് യഥാർത്ഥത്തിൽ ജൂത വിഭാഗം ഇസ്രായേൽ നടത്തിയ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചിരിക്കുന്ന മുദ്രാവാക്യം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ റഫേലുള്ള ഇസ്രായേലിന്റെ അക്രമം തീവപ്പുമായി ബന്ധപ്പെട്ട് ഏകദേശം 45ഓളം ആളുകൾ കൊല്ലപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്. അത് വെന്തുപോയി മനുഷ്യന്മാർ എന്ന തരത്തിലാണ് ആ രീതിയിലുള്ള അക്രമമാണ് നടത്തിയത്. അതിന്റെ പ്രത്യാക്രമണം റഫേൽ ഇപ്പൊ കനത്തിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നതാണ്. മാനസികപരമായ രീതിയിലുള്ള വലിയ പ്രതിസന്ധി അവർ നേരിടുന്നു. ഇതിനെങ്ങനെ അഭിമുഖീകരിക്കണം എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റിന് പോലും സാധിക്കാത്ത സ്ഥിതിവിശേഷം സംജാതമായിരിക്കുകയാണ്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് കൂടെ ഉള്ള സൈനികർ മരണപ്പെടുന്ന വിവരം യഥാർത്ഥത്തിൽ IDF സംവിധാനത്തിന് രഹസ്യമാക്കി വെക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. യുദ്ധമുഖത്തൊരു സൈനികർ മരണപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ യുദ്ധം ചെയ്യുന്നവരോട് ഈ മരണവിവരം അറിയിക്കില്ല എന്നുള്ളത് ഒരു യുദ്ധ രീതിയാണ്. അത് യുദ്ധ നിയമമല്ല, യുദ്ധ രീതിയാണ്. കാരണം കൂടെ ഉള്ളവന്റെ മാനസികാവസ്ഥ തകരാതിരിക്കാൻ വേണ്ടി ഒപ്പമുള്ളവൻ മരണപ്പെട്ടു പോയിരിക്കുന്നു, അവരുടെ മൃതദേഹം കിട്ടിയിട്ടില്ല, അവരെ പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊരിക്കലും കൂടെയുള്ളവർ പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അല്ലെങ്കിൽ ഗസ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ അതിൽ വലിയ പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ വഹിക്കുന്ന പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ ലൈവായിരിക്കുന്ന അക്രമമാണ് പല ഘട്ടങ്ങളിലും ഹമാസ് നടത്താറുള്ളത്. ഹമാസ് നടത്തുന്നു, എന്നിട്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയാണെങ്കിൽ അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ വഴിയും പ്രാദേശിക ചാനലുകൾ വഴിയും പ്രചരിപ്പിക്കുന്നു. ലോകവ്യാപകമായ രീതിയിൽ ഈ വീഡിയോസ് ലോകം കാണുന്നു. അപ്പോൾ ഇവിടെ സൈനികർ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് ഇസ്രായേലിന് സ്ഥിരീകരിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വരുന്നു. അങ്ങനെ വരുന്ന സമയത്താണ് ഇസ്രായേൽ പെട്ടുപോകുന്നത്. തങ്ങൾക്കിത് സ്ഥിരീകരിച്ചാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് സൈനികരുടെ മാനസികാവസ്ഥ വലിയ പ്രയാസത്തിലേക്ക് വരും. തങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലോ ഞങ്ങൾ കളവ് പറയുന്നവരാണ് എന്ന് ലോകം പറയുകയും ചെയ്യും. അങ്ങനത്തെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇസ്രായേൽ ഇപ്പോൾ അഭിമുഖീകരിച്ചിരിക്കുകയാണ്. അപ്പൊ സൈനികർ കൊല്ലപ്പെട്ടുമായി ബന്ധപ്പെട്ട് തങ്ങൾ അന്വേഷിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഏതൊരു അക്രമം ഉണ്ടായാലും സാധാരണഗതിയിൽ ഇസ്രായേൽ പറയാറുണ്ട് തങ്ങൾ അന്വേഷിക്കും, അന്വേഷണ കമ്മീഷനെ നിയമിക്കും, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട നടപടിയെടുക്കും എന്ന കാര്യങ്ങളൊക്കെ സാധാരണഗതിയിൽ അവർ പറയാറുള്ളതാണ്. അത് അവർ ആ പറയുന്ന സമയത്തുള്ള പറച്ചിലല്ലാതെ പിന്നൊന്നും അതിന്റെ തുടർച്ച ഉണ്ടാവാറില്ല. അത് ആദ്യഘട്ടത്തിൽ ഈ ഫലസ്തീനിലെ ആശുപത്രി തകർത്തു 600ഓളം ഫലസ്തീനുകൾ കൊല്ലപ്പെട്ടുമായി ബന്ധപ്പെട്ട കാര്യം യഥാർത്ഥത്തിൽ ഇസ്രായേൽ അന്വേഷിക്കുമെന്ന് പറഞ്ഞാണ്. ഇതുവരെ 6 മാസം കഴിഞ്ഞ് ഇപ്പോഴും റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ ഓരോരോ സംഭവം ഉണ്ടാകുന്ന സമയത്തും അന്വേഷിക്കുമെന്ന് വെറുതെ പറയാണ്. റഫേൽ നടത്തിയ തീപിടുത്തത്തിൽ 45ഓളം ആളുകൾ മരണപ്പെട്ടത് അപ്രതീക്ഷിതമായ രീതിയിലോ അല്ലെങ്കിൽ അശ്രദ്ധാപൂർവമായിട്ടോ ഉണ്ടായതാണ് എന്നുള്ളതും തങ്ങൾ അന്വേഷിക്കുമെന്നും ഇസ്രായേൽ പറഞ്ഞതാണ്. അതിന്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവരം പുറത്തു വന്നിട്ടില്ല. ഈ അന്വേഷണം വെറുതെ ഒരു നാടകത്തിന്റെ ഭാഗമായിട്ട് പറയാന്നല്ലാതെ അവര് അന്വേഷിക്കില്ല, അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള അവർക്കും അറിയാം, അത് കേൾക്കുന്നവർക്കും അറിയാം. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ സൈനികരുടെ മരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നതാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവിധ സുരക്ഷാ സംവിധാനവുമുള്ള ഈ ആയുധങ്ങളുമായിട്ടാണ് യുദ്ധമുഖത്തേക്ക് ഇസ്രായേൽ സൈനികരെ അയക്കുന്നത്. അവർക്ക് എന്താണോ ആവശ്യം മുഴുവൻ നിറവേറ്റാനുള്ള വലിയ സംവിധാനങ്ങളുണ്ട്. ടാങ്കറുകളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അകത്ത് അവർ സുരക്ഷിതരാണ്. അവർ പറയുന്നത് അങ്ങനെ, ടാങ്കറിന്റെ അകത്ത് സുരക്ഷിതരാണ്. അപ്പൊ ഇങ്ങോട്ട് എന്തെങ്കിലും അക്രമം ഉണ്ടായാൽ പോലും സൈനികർക്കൊന്നും പറ്റാത്ത രീതിയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്നാൽ തകർത്തിരിക്കുന്ന ഇസ്രായേലിന്റെ തകർന്നിരിക്കുന്ന ഒരു ടാങ്കിൽ നിന്നും ഒരു സൈനികർ പോലും പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല എന്ന റിപ്പോർട്ടും ഇതിനിടയിൽ പ്രചരിച്ചതാണ്. ഔദ്യോഗികമല്ലെങ്കിലും അനൗദ്യോഗികമായിട്ടെങ്കിലും. ടാങ്കറിന്റെ ഉള്ളിൽ ഒരു 4 പേർക്കെങ്കിലും ഇരിക്കാവുന്ന സംവിധാനമുണ്ട് എന്ന് പറയപ്പെടുന്നു. ചില ടാങ്കറിലൊക്കെ 6 പേർ വരെ ഇരിക്കാം, സാധാരണ ടാങ്കറിൽ 4 പേരിരിക്കാം. ഇങ്ങനെയാണ് അതിന്റെ രീതികൾ. അപ്പോൾ ഈ ടാങ്കറുകളൊക്കെ ഓടിച്ചു പോകുന്ന സമയത്താണ് സ്ഫോടനം നടക്കുന്നത്. പൊട്ടിച്ചെതറുന്നതും കത്തിക്കരിയുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. പലതും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അതിനുള്ളിലെ സൈനികർ മരണപ്പെടാനുള്ള സാധ്യതയാണ്. കാരണം രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും അടഞ്ഞു പോയിരിക്കുന്നു എന്നതിനാൽ മരണം ഉറപ്പാണ്. അപ്പോൾ ഈ IDF സംഘം യുദ്ധമുഖവുമായിട്ട് ബന്ധപ്പെട്ട് മരണപ്പെട്ടവരുടെ കണക്ക് പുറത്തുവിട്ടിരുന്നു. ആ പുറത്തുവിട്ടവരിലൊന്നും യഥാർത്ഥത്തിൽ ടാങ്കിൽ വെച്ച് മരണപ്പെട്ട സൈനികരുടെ കണക്ക് ഇല്ല എന്നുകൂടി നമ്മൾക്ക് ഊഹിക്കാവുന്നതാണ്. കാര്യം എന്ന് പറയുന്നത് എത്ര സൈനികരുണ്ട് എന്നുള്ളതും എത്ര മരണപ്പെട്ടു, എത്ര രക്ഷപ്പെട്ടു, എത്ര ആളെ ഹമാസ് പിടിച്ചു കൊണ്ടുപോയി എന്നതിനൊക്കെ ഒരു കൃത്യമായിരിക്കുന്ന കണക്ക് കിട്ടണമെങ്കിൽ യുദ്ധവിരാമം ഉണ്ടാവണം. യുദ്ധവിരാമം ഇല്ലാത്തടത്തോളം കാലം ഇതിൻ്റെ ഒരു കൃത്യമായിരിക്കുന്ന കണക്ക് കിട്ടുകയില്ല എന്നൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ നിലവിലെ സാഹചര്യം ഗസയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ സൈനികർ വലിയ ഭയപ്പാടിലാണ്. അവർ ഏത് സമയവും മരണപ്പെട്ടു പോകും എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. വളഞ്ഞ് വച്ചിട്ടുള്ള രീതിയിലുള്ള അക്രമമാണ് നടക്കുന്നത്. മാത്രമല്ല, അവർക്ക് കൊല്ലാൻ സാധിക്കുന്നില്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകാനാണ് സാധിക്കുന്നെങ്കിൽ അതുപോലും ഇപ്പോൾ ഇസ്രായേൽ സൈനികരോട് ഹമാസ് ചെയ്യുന്നുണ്ട്. അവർ ഒളിഞ്ഞു നിന്നുകൊണ്ട് ആക്രമിക്കുന്നു. ഇവർക്ക് ഒളിഞ്ഞു നിന്ന് ആക്രമിക്കാനുള്ള സംവിധാനമില്ല. അതുകൊണ്ട് ഇവർ പ്രയാസപ്പെടുന്നു. ഈ സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസയുടെ റഫ എന്ന് പറയുന്ന പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.